ചൊവ്വാഴ്ച രാത്രിയാണ് കോട്ടയത്ത് ബ്ലേഡ് മാഫിയ സംഘം ഗൃഹനാഥനെയും കുടുംബത്തെയും വീടുകയറി ആക്രമിക്കുന്നത്. ളാക്കൂട്ടൂർ സ്വദേശി കൃഷ്ണൻകുട്ടി നായർ, ഭാര്യ ഉഷാകുമാരി, മകൻ അമൃത് എന്നിവർക്കാണ് സംഭവത്തിൽ പരിക്കേറ്റത്. കൃഷ്ണൻകുട്ടി നായരുടെ മകളുടെ ഭർത്താവായ വിഷ്ണു വാങ്ങിയ പണം തിരികെ നൽകിയില്ലെന്നാരോപിച്ചായിരുന്നു മർദ്ദനം.
എൻ്റെ മരുമകനോട് ശകലം സാമ്പത്തിക ഇടപാടുണ്ടായിരുന്നു. അപ്പോൾ അത് എന്നെ പറഞ്ഞ് തീർക്കാനായിട്ട് മൂന്ന് മണിയായപ്പോഴത്തേക്ക് ഇവർ വന്നായിരുന്നു വീട്ടിൽ. അപ്പം പറഞ്ഞ് നമുക്ക് ആ പ്രശ്നം തീർക്കാമെന്ന് പറഞ്ഞപ്പോൾ അവർ അങ്ങ് പോയി. അത് കഴിഞ്ഞൊരു രാത്രി പതിനൊന്നര ആയപ്പോഴാണ് ഇവർ വരുന്നത്. ഇവർ വന്ന് ഇവർ വന്ന് അകത്തോട്ട് പെരയ്ക്കകത്തോട്ട് കയറുകയും നമ്മളവിടെ നമ്മളെ ആക്രമിക്കുകയൊക്കെ ചെയ്തു. ഇവർ വീട്ടിൽ വന്ന് അസഭ്യം പറയുകയും അവിടെ ജനൽ ചില്ല് പൊട്ടിക്കുകയും ഞങ്ങളെ എൻ്റെ ഈ സൈഡിലായിട്ട് അടിക്കുകയും ഒക്കെ ചെയ്തു.
വീട്ടിലെത്തിയ സംഘം ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച് കമ്പിവടി ഉപയോഗിച്ച് ഗൃഹനാഥനെയും മകനെയും ആക്രമിക്കുകയായിരുന്നു. തടയാനെത്തിയ ഉഷകുമാരിക്കും മർദ്ദനമേറ്റു. കൃഷ്ണൻകുട്ടി നായരുടെ തലയ്ക്ക് സാരമായ മുറിവും മകന് തലയ്ക്കും കൈക്കും പരിക്കേറ്റു. സംഭവത്തിൽ പാമ്പാടി പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. Zee Malayalam News, Kottayam.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.